ഉമ്മല്ലേ ഇപ്പം അതിൻ്റെ ആള്?
Chicken peri peri cheese box.
Chicken peri peri Cheese ഏ.
Cheese box. മിക്സിയിലേക്ക് ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം തൊലി കളഞ്ഞത്, വറ്റൽ മുളക് നാലെണ്ണം തൊലി കൊടുക്കുക, ക്യാപ്സിക്കം കഷ്ണം കഷ്ണമായി അരിഞ്ഞത്, മല്ലിയില കഷ്ണം കഷ്ണം. എന്തിനാ അരിയണത്? മിക്സിക്ക് ഇടാനാണെങ്കിൽ. മല്ലിയില സാധാ പോലെ കുറച്ച് തുള്ളി മല്ലിയില, അരക്കപ്പ് വെള്ളം. എന്നിട്ട് ബ്ലെൻഡിങ്, മിക്സിയിലിട്ട് അടിക്കുക. എന്നിട്ട് നമ്മൾ പാൻ എടുക്കുക.
ഒക്കെ പാടെ കൂട്ടിക്കണ്ട്.
ആ, ഒക്കെ പാടെ കൂട്ടി ആ പാനിക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിക്ക് ഈ മസാല ഒഴിച്ചു കൊടുക്കുക.
അത് എനിക്ക് പയ്യോടെ കൂടെ കാണാൻ വേണ്ടി കാട്ടി.
കുറച്ച് ജീരകം.
അതൊന്നും കൂടി വായിച്ചേ.
മിക്സിക്ക് ചെറിയുള്ളി, വറ്റൽമുളക്, ക്യാപ്സിക്കം.
വറ്റൽ മുളക് പറഞ്ഞാൽ?
വറ്റൽമുളക് പറഞ്ഞാ വറ്റൽമുളക്, മറ്റേ ഉണക്കമുളക്.
ഇല്ല.
ഇല്ല, അത് കൊണ്ടുവരണം. ആ, ക്യാപ്സിക്കം അല്ല.
അത് പറഞ്ഞാൽ?
ക്യാപ്സിക്കം പറഞ്ഞാല് ഉണ്ടമുളക്.
വലിയ മുളക്, ഉണ്ടമുളക്.
ആ, ഇല്ല.
ഇല്ല. മല്ലിയില?
അതില്ല.
ഇല്ല. ആ, അപ്പൊ നമ്മളെ അടുക്കളയിൽ എന്തല്ലേ ഞാൻ കൊടുന്ന വേ പ്രോട്ടീനും ഇത് മാത്രമേ ഉള്ളൂ.
എന്നാ മൊത്തം കൊണ്ടുവരാം.
അരക്കപ്പ് അരക്കപ്പ് വെള്ളം എടുത്ത് ബ്ലെൻഡ് ആക്കുക. പാനിലേക്ക് എണ്ണ. ആ, കൊണ്ടുവരാ കൊണ്ടുവരാ. ബ്ലെൻഡഡ് ഇതൊഴിക്കുക. ജീരകം, കുരുമുളക് പൊടി, പെരി പെരി മസാല, ഉമ്പ്.
ഉമ്പോ?
ഉപ്പ്. 3 മിനിറ്റ് ഇതിട്ട് കുഴക്കുക.
അങ്ങനെ തിന്നണ്ടാക്കി.
ചിക്കന് നമുക്കില്ലേ, ചിക്കന് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് നമുക്ക് വേവിച്ചിട്ട് അത് തൊലി തൊലി ആക്കണം ഇതിനുള്ളിൽ കൂടെ. അത് നമുക്ക് ചെയ്തൂടെ?
ആ.
ചെയ്യാം.
തൊലി തൊലി എങ്ങനെ തൊലി തൊലി കൊടുക്കും?
അതായത് ചിക്കന് നമ്മൾ സമൂസയൊക്കെ എടുക്കൂലേ, കുറച്ച് ചിക്കൻ്റെ അല്ലി അല്ലി പോലെ അങ്ങനെ
ആ ആ ആ ആ.
അല്ലിയല്ലേ, ഇല്ലില്ലേ?
ആക്കിക്കൂടെ? ഇല്ലി. ആ, മല്ലി.
അല്ല.
എല്ലാരും കൂടെയാണ് ചെല്ലി.
അല്ലേ?
ആ, എന്നിട്ട് നമ്മൾ മൈദനെ കൊണ്ട് എങ്ങനെ പശ ഉണ്ടാക്കാം?
ഇങ്ങനെ കാട്ടിക്കാണ്ട്.
മൈദന്റെ പശ എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാക്കുക?
മൈദ അങ്ങനെ കാട്ടിക്കാണ്ട് കൈ കൊണ്ടൊക്കെ കാട്ടി.
പശയാവും. ആ, പോസ്റ്റർ ഒട്ടിച്ചണേ.
ആ.
അതാണ് നമ്മൾ തിന്നല് എന്നിട്ട്.
യാ ഹൗല വല, അത് ഡയറ്റിലില്ലാത്ത കേസാണല്ലോ. മൊസറല്ല ചീസ് ഉണ്ടല്ലോ?
മൈദ എന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നും തന്നെയല്ലേ അല്ലേ?
ആ, മൊസറല്ല ചീസ് ഇല്ലല്ലോ ഇവിടെ.
ആ. അത് പറഞ്ഞാലൊന്നും എനിക്കറിയില്ല.
ആ, ഇല്ല ഇവിടെ. ക്യാപ്സിക്കം ഉണ്ട് ഇവിടെ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പം എന്നാ ഞാൻ പോയി തരാം കേട്ടോ.
തിരുമ്പാനൊന്നുമില്ല. ഇത് അത് വെച്ചിട്ടുണ്ട്.
ഒന്നുമില്ലെങ്കിൽ പോയി തരാം. അതാ സാധനങ്ങൾ ഫുൾ എഴുതി വെച്ചിട്ടുണ്ടോ? Peri peri chicken cheese box. മിക്സിയിലേക്ക് ഇത്രയും ഐറ്റം, പാനിലേക്ക് ഇത്രയും ഐറ്റം, വയറ്റിലേക്ക് അത്രയും ഐറ്റം. മുത്തേ, ജീവിച്ചു പോണ്ടേ?
അങ്ങനെ തിന്നണ്ട, അങ്ങനെ ആക്കുന്നെ.
ആ, വെറൈറ്റി ഇല്ലാത്ത നോമ്പ് തുറ എനിക്ക് ഇഷ്ടമില്ല അച്ഛമ്മ.
രണ്ടാളും അങ്ങനെ.
വെറൈറ്റി ഇല്ല നോമ്പ് തുറകളാണ് എനിക്ക് താല്പര്യം. നിഹാലെ, എന്താണ്, എന്താ പണി? ഏ, തിരുമ്പേ? ചെങ്ങായി, അവിടെ വാഷിംഗ് മെഷീനില്. ഏ, ഞാൻ മറ്റേ തന്തപ്പൊടിന്റെ പോലെ വാഷിംഗ് മെഷീനിൽ തിരുമ്പിയാ റെഡി ആവില്ല.
നമ്മൾ നാക്കോണം. പ്രൈവറ്റ് ഡ്രസ്.
നിഹാലിന്റെ കുറച്ച് പ്രൈവറ്റ് ഡ്രസ്സുകളാണ് ഇപ്പൊ നമ്മൾ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്
ഇജ്ജ് തിരുമ്പിക്കാൻ നോക്കട്ടെ, നല്ല കറക്റ്റ് തിരുമ്പലാണ് എന്റെ.
ഓ ആ ഇജ്ജ് എന്ത് ചെയ്യണറിയാ?
തിരുമ്പിക്ക.
ഔ കാട്ട് ഓ കല്ലിന് കിക്കിളി ആയാലോ എന്ന് കരുതി. ആടാ ആദ്യമായിട്ട് തിരുമ്പാറങ്ങല്ലേ?
അതൊക്കെ ആ താളം നോക്ക്.
ഓ ആ കല്ലിപ്പുണ്ടാവേ.
ഇങ്ങനല്ലേ തിരുമ്പാ?
ആ അടി വലിച്ചടി.
പിന്നുള്ളത് പിന്നെ പണ്ടത്തെ സ്റ്റൈലാ എടുക്കണോ?
ആ ആ അതാണ് തിരുമ്പ.
അപ്പൊ ഒരു സൈഡായി.
ഇതാവുമ്പോ കല്ലിനൊരു ഉറപ്പ്, ആ കല്ലിന്റെ ഉറപ്പ് നമ്മൾ യൂസ് ചെയ്യണ്ടേ.
ഇത്ര സോക്സ് ഇടുമ്പോഴേ എത്ര ആവും?
ആ ആ ചിക്കൻ ഉണ്ടോ?
ഇത് വലിച്ചാൻ പറ്റില്ല.
ഇതെന്താ വണ്ടിന്റെ അടിയല്ലേ ടയറിന്റെ? അപ്പൊ മേലെ ടയർ വെച്ചിക്കണേ.
ആ വലിയ കഷ്ണം,
ചിക്കൻ ഉണ്ടാ എവിടെ?
വലിയ കഷ്ണം
ആ വലിയ കഷ്ണം വേണ്ട, അത് ചെറുതാക്കി. ആ വലിയ കഷ്ണം ചേച്ചി എന്താ വേണ്ടി അറിയോ? വലിയ കഷ്ണം ചെറുതാക്കി അരിയാ, എന്നിട്ട് ജസ്റ്റ്
അല്ല, വേവിച്ചിട്ട് പിച്ചിയാ പോരെ?
പിച്ചിയാ മതിയോ?
ആ,
ആ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ അരിഞ്ഞ് മല്ലിപ്പൊടി കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടല്ലേ എടുക്കുക ആയിഷമാത്ത? ലേശം മല്ലിപ്പൊടി ഇട്ടിട്ടല്ലേ എടുക്കുക?
ആ പച്ച മഞ്ഞളും മഞ്ഞ.
മഞ്ഞൾ ഉപ്പിട്ടിട്ട് പോയി.
ആ മഞ്ഞൾ ഉപ്പിട്ടിട്ട് പുയിങ്ങല്ലേ ചെയ്യാ? എന്നാ അത് ചെയ്തേക്കാൻ പറയോ? അത് ചെയ്ത് വെക്കോ? ബാക്കി ഞാൻ ചെയ്തോണ്ട്.
എന്ത്? ആ പറഞ്ഞോളൂ.
Chicken peri peri cheese box ദാ എഴുതി കൊണ്ടുപോവാ സാധനങ്ങളൊക്കെ.
അപ്പൊ ഇനി
മേ ഒന്നായിട്ട് വേണ്ടട്ടോ, ഒരു 10 ബോക്സിനുള്ളത് 10 സമൂസ, ഒരു അല്ല 10 എണ്ണം അല്ലല്ലേ, നമ്മളൊരു 15 എണ്ണം തിന്നൂലേ?
ആ നിങ്ങൾക്ക് സമൂസക്കുള്ളതാ, സമൂസക്കുള്ളതാ.
ആ ആ ഒരു ഇന്ന് ഇവിടെ എല്ലാവരും ഉണ്ട്.
ആ ആ ആ സമൂസക്കുള്ള.
ഒരു 15 എണ്ണം ഉണ്ടായിക്കോളി, എല്ലാവർക്കും ഇഷ്ടപ്പെടുത്, ഗ്യാരണ്ടിയിൽ ഉണ്ടാക്കാം നമുക്ക്. ഒരു 15 ഇതിക്കുള്ളത് എനിക്ക് തോന്നുന്നു 2 ചിക്കൻ്റെ നെഞ്ച് പോരെ?
15ഉണ്ടോ?
പോരെ പോരെ,
അല്ല, അത് വേണ്ടി വരും.
അത് വേണ്ടി വരും.
അത്
ആ എന്നാ അത് അല്ലിയാക്കിക്കളെ, അത് വേണ്ടി വരുന്നാ. എന്നാ പോരട്ടോ.
അല്ലി ഉരുളിട്ടാക്കാം.
നീ അല്ലേ?
ചീരുള്ളി വേണമെങ്കിൽ ചീരുള്ളി
ഏ ചീരുള്ളി വേണ്ട, അതിനുള്ള സാധനം ഞാൻ ഇപ്പൊ കൊണ്ടുവരും. ഒക്കെ ഒറ്റ മിക്സിങ്ങാ. ആദ്യം ആദ്യം അടിച്ചു വെച്ചാൽ പിന്നെ എനിക്ക് ഇത് കണ്ടിന്യൂഷനിൽ പോണേ.
ഇത് വേവിച്ചെടുക്കല്ലേ? ഇത് വേവിച്ചേക്കാം.
വേവിച്ചേക്ക, ഇതിപ്പോ റെഡി ആവും. സാധനം റെഡി ആയിന്ന്, തിന്നാ റെഡി ആയിക്കോളിന്ന്.
എന്നിട്ട് വേണം വേവിക്കാം.
എന്താ ഉപ്പോ?
ഉപ്പും മഞ്ഞളല്ലേ?
ഉപ്പിട്ടാ തിരുമ്പി എങ്ങനെ?
ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചേക്കാം.
ആ ഉപ്പ് മഞ്ഞളോട്ട് വേവിച്ചേക്ക. Simple as that. വാടാ വാ ചെങ്ങായി. ചെങ്ങായി അവിടെ വാഷിംഗ് മെഷീൻ അവിടെ എന്തിനാ വാങ്ങി വെച്ചിക്കണേ?
ചെയിനേ.
ഇപ്പച്ചി അവിടെ ഇപ്പച്ചി വാഷിംഗ് മെഷീൻ വാങ്ങിച്ചിരിക്കണ്, കറണ്ട് ബില്ല് ഉപ്പച്ചി കൊടുക്കും, പിന്നെ എന്തിനാണ് അല്ലേ?
അയലും
നമുക്ക് ടെൻഷനൊന്നും ഇല്ലല്ലോ. പിന്നെ വാഷിംഗ് മെഷീൻ കൊണ്ടിട്ടൂടെ?
ഒരു ഫിനിഷിംഗ് ടച്ച്.
പക്ഷെ എന്താ ചെയ്യാ, ഇപ്പച്ചിന്റെ ചെലവിൽ ആകെ കുറച്ച് കാലം ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. അതെനിക്ക് വൃത്തിക്ക് ജീവിച്ചു പോയിക്കൂടെ? ഇതിന്റെ ചാവി എവിടെ നിമിഷ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ചിക്കൻ പെരി പെരി Cheese Box ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു ഇൻട്രോ ഈ വ്ളോഗിന് തന്നിട്ടില്ല. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം വ്ളോഗ് കണ്ടു തുടങ്ങട്ടെ. എല്ലാവരും ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്നിട്ട് കണ്ടു തുടങ്ങാം. നമ്മളൊരു കിഡിലൻ ഐറ്റാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ പോകുന്നത്. അപ്പൊ എന്താണ് ഐറ്റം, എങ്ങനെയാണ് ഐറ്റം, എവിടേക്കാണ് ഐറ്റം പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അത് സാധനങ്ങൾ പോയി വാങ്ങി വരാം.
കാണാം. അങ്ങനെ നിങ്ങൾ വേഗം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ പോകും.
കാണാം. ആ ഇത് പോയല്ലേ, ഇത് വരുന്നു.
ഗ്രാം 100 ഗ്രാം മതി. 200
ആ അത്ര മതി.
ചങ്ങായി.
എന്താ
എടുത്താ ജി. അത്ര ഉണ്ട്?
100 ഗ്രാമല്ലേ?
100.
ഇത് പോരാ.
ഇത്ര പോരാ.
200 300 എടുക്കാം മതി.
200 എടുത്തു. 200 മതി, 200 മതി. ആ വീഡിയോയിൽ അത്ര ഉള്ളൂ. ആ മതി മതി. പിന്നെ
പിന്നെ
വറ്റൽ മുളകുണ്ടോ? ഇത്
ആ മറ്റേ വറ്റൽമുളക് കൺഫ്യൂഷൻ ആക്കല്ലേ.
ക്യാപ്സിക്കം ഒന്ന്.
ഞാൻ ടെൻഷനായി.
എടാ ഇതെന്താ വയസ്സായ ക്യാപ്സിക്കം?
എന്താ നല്ല ക്യാപ്സിക്കം.
ആ ഇതൊന്ന്. പിന്നെ മല്ലിയില കുറച്ച്, ഒരു 10 റുപ്യക്ക്.
മല്ലി 10 അല്ലേ?
ആ ആ മതി. അരക്കപ്പ് വെള്ളം.
വെള്ളം
വെള്ളം വേണ്ട. ജീരകം കുരുമുളക് പൊടിയൊക്കെ പെരിയില്ലേ, ഇതുണ്ടാവും. പെരി പെരി മസാല ഉണ്ടോ?
പെരി പെരി മസാല ഉണ്ട്.
ആ ഒരു പെരി പെരി മസാല, ഉപ്പ്.
ഇവിടുത്തെ അതിന്റെ പച്ചക്കറി
ആ ആ കഴിഞ്ഞ്. ആ 3 മിനിറ്റ്. ആ ഇവിടുത്തെ കഴിഞ്ഞു, ഇവിടുത്തെ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ഇത് മതി മുത്തേ, thank you. എന്നാ ഇതൊരു കേസിലിട്ടോണ്ടാണ് മാനുട്ടി.
എന്താ മാഷിന് സുഖല്ലേ?
പാക്ക് സുഖം. എന്നെ പഠിപ്പിച്ചിക്കണോ?
പിന്നെ
പൂക്കോടുപാട സ്കൂളിലോ?
ഞാൻ സ്റ്റീലിൻ്റെ എപ്പോഴാണ് പഠിച്ചത്?
ഇത് സ്റ്റീലിൻ്റെ ക്ലാസ്സിലാ?
ഇപ്പോഴല്ല, 10ാം ക്ലാസ് വരെ പഠിച്ചത്.
ആ ഓക്കെ ഓക്കെ. ഇപ്പച്ചി പഠിപ്പിച്ചാണല്ലേ അപ്പോൾ?
ഞാൻ സ്കൗട്ടിന്
സ്കൗട്ടിനുണ്ടായിനോ? ആ ഓക്കെ ഓക്കെ. ഇനി നമുക്ക് ഇനി ബാ പെരി പെരി മസാല, പെരി പെരി മസാല ഇച്ചി ഇവിടെ ഉണ്ടാ? അവിടുന്ന് പോന്നോ? അവിടുന്ന് മാറി ബാംഗ്ലൂരിൽ പോയിനി.
നേരെ ബാംഗ്ലൂർ പോയി.
ആ ഓക്കെ. മുത്ത എനിക്കൊരു പെരി പെരി മസാല.
പെരി പെരി വേണ്ടേ?
ആ ഈ അല്ലോടെ കുറച്ച് ചീരുള്ളി ഉണ്ടാവും അതിൽ, ഇവിടുത്തെ ആളല്ല. പെരി പെരി മസാല,
ചിക്കൻ്റെ പെരി പെരി
പെരി പെരി മസാല ഇല്ല, ഓൻ പറഞ്ഞിട്ടുണ്ട്.
പെരി പെരി മസാല ഏതാ? പെരി പെരി മസാല
ഇവിടെ ഉള്ളവർക്ക് തന്നെ ഐഡിയ അല്ലേ? ഇതാ.
Paprika powder.
ആ, അതല്ലേ? ആ, അത് മതി. ഷോപ്പിംഗ് വളരെ പെട്ടെന്ന് കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞോ?
ഇത്രേ ഉള്ളൂ, ബാക്കിയൊക്കെ പെരയുണ്ട്.
ഈസി.
ബാക്കി ഇനി വെള്ളം ചട്ടിയൊക്കെയാണ്, അതൊക്കെ പെരയുണ്ട്.
വരണ്ട്. അത് വേണ്ട, അതിന്റെ വേറെ.
വറ്റൽമുളക് അല്ല, വറ്റൽമുളകിന് പകരം ഇപ്പം എന്താ ചെയ്യുക? അത് കിട്ടിയിട്ടില്ല.
നമ്മൾ തൊടുകൂടെ ഉണ്ടാക്കുക മുളക്.
തൊടു കൂടെ
ചുവന്നത്.
ചീര ചീര പറഞ്ഞുകൊണ്ട് നടക്കുവോ?
ചുവന്നതല്ലേ മുളക് വേണ്ടി?
ചുവന്നതല്ലേ, ഉണങ്ങിയതാ വേണ്ടേ?
ഉണക്കമുളകാ വേണ്ടി, ഉണക്ക.
ഉണക്കമുളകൊന്നും കിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ വെറൈറ്റി കൊണ്ടാക്കിയത്
ഷൂട്ടിങ് ഷൂട്ടിങ് ടുടിങ്.
ഓരോരോന്നെ കൊണ്ടുവരും.
ഇത് ഉണ്ടാക്കണ്ട ആജിമാതാ. അപ്പൊ നമ്മളെ പരിപാടി ഇന്ന് തുടങ്ങുകയാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് peri peri chicken cheese box ആണ്.
വെരി വെരി.
Very very very. അപ്പൊ ആദ്യം ഇതിനായിട്ട് നമ്മള് ചീരുള്ളി സാധനങ്ങള് വേരോ, ഇതെന്തിന്റെ വേരാ?
ഇത് ചപ്പം പൊടി ഉണ്ടാവും.
ആ, ചപ്പിൻ്റെ ആണേ.
ഉള്ളിക്കൊക്കെ ഇത്രയും വലിയ പേരുണ്ട്.
ഉള്ളിന്റെ വേരല്ല പൊട്ടാ, ചപ്പിന്റെ വേരാണ്.
അതിന് പോയിങ്ങ അനു.
അല്ല, ചിക്കൻ പുഴുങ്ങി വെച്ചാ മതി.
ഇതിനാ ചപ്പ് പറഞ്ഞേ?
ഏ
ഇത് നിങ്ങളെ നാട്ടിൽ ചപ്പ് എന്ന് പറയാ?
ആ, ചപ്പ് ചപ്പ് ചെപ്പ് കിലുക്കും ചങ്ങാതി.
നമ്മുടെ നാട്ടിൽ മല്ലിയിലെന്ന് പറയാ.
ആദ്യം നമുക്ക് ചീരുള്ളി ഒന്ന് കേക്ക് എടുക്കാം കേട്ടോ.
ഷെഫായിട്ടോ ഉള്ളി ഇതിന് കേക്ക്
ചീരുള്ളി കേക്കൂലേ?
തൊലി വിളിച്ചതല്ലേ, എന്നിട്ടല്ലേ കേക്കോ?
ആ,
ആ, ആദ്യമായിട്ട് അടുക്കളയിൽ കയറുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
തോല് കളഞ്ഞ് തോല് കളയാം ആദ്യം.
തോല് കളഞ്ഞാൽ മതി.
തോല് കളഞ്ഞാൽ, തോല് കളയാം അടക്ക്. ആദ്യം തോല് കളഞ്ഞാൽ ചിക്കൻ കഴുകിയാൽ പിന്നെ
ആദ്യം നമ്മൾ ചീരുള്ളി തോല് കളയാൻ പോകുന്നു, എന്നിട്ട് കഴുകാം.
നിന്റെ
അങ്ങനെയാണ് വിദഗ്ധർ പറഞ്ഞത്. അപ്പൊ പാത്തുമ്മ കുഞ്ഞുട്ടിയാത്ത നമ്മളെ ഹെൽപ്പിന് നമുക്ക് തോല് കളഞ്ഞു തരാൻ വേണ്ടി പാത്തുമ്മ കുഞ്ഞുട്ടിയാത്ത നമ്മളെ അയലോക്കത്ത് നിന്ന് തന്നെ വന്നിട്ടുണ്ട്.
ഏ
ആജിമാത, ഇതാണ് ചിക്കൻ. ഇതിലാ
പാനുള്ളൂ.
3 വിസിൽ മതി ആജിമാത.
ആ, മതിയോ?
ഓഫാക്കണോ?
ആ, ചില്ലിയാക്കാനല്ലേ, ചില്ലിയാക്കാനല്ലേ?
ഏ ആ, അത് മതിയോ?
ഇത് കേട്ടോ.
ആ, മതി. ഇതും കൊണ്ട് ഇറക്കണ്ടോ ഒപ്പല്ലേ?
അപ്പൊ ഇനി നമ്മൾ മസാല കൂട്ടിയിട്ട് ഇതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് മസാല വരുന്നത്, എന്തൊക്കെയാണ് നമുക്ക് മിക്സിങ്ങിലേക്ക് ആവശ്യം വരുന്നുള്ളത് കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ chicken peri peri cheese blocks ഇപ്പോൾ ഏകദേശം നമ്മൾ എവിടെ എത്തി, അതിൻ്റെ ഒരു മിഡിൽ റേഞ്ചിലെത്തി നിൽക്കുകയാണ്. ആദ്യം തുള്ളി വെളുത്തുള്ളി, 4-5 വെളുത്തുള്ളിൻ്റെ ഇല്ലി, അതിക്കെന്ത് ചെയ്യുക, കുറച്ച് മല്ലിച്ചപ്പ് ഇങ്ങനെ ഇട്ടുകൊടുക്കുക വേരോടെ. പിന്നെ ഉള്ളിയാണ് തോന്നുന്നത് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ, ഉള്ളിയും ഇട്ടുകൊടുക്കുക.
ഏ.
ആ ആയിക്കോട്ടെ, പോട്ടെ പോട്ടെ, പരസ്യം പോട്ടെ,
ആ ഉള്ളി, ആ പരസ്യം അതൊക്കെ ഇടേ.
ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഇതൊക്കെ
പൈനാപ്പിളോ?
ആ ഉള്ളി നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഉള്ളി ഇട്ട് കൊടുത്തു. ഏകദേശം നമ്മളെ മിക്സിൻ്റെ ജാർ നിറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ തക്കാളി ക്യാപ്സിക്കാണല്ലോ ഇടാൻ പറഞ്ഞത്. അപ്പോൾ ക്യാപ്സിക്കം അതിന് ശേഷം എന്ത് ചെയ്യണം, ഇതിനുള്ളിൽ വെട്ടിക്കൂട്ടി വെക്കും വേണം. അപ്പോൾ രണ്ടിനും കൂടി നമ്മളടുത്ത് സാധനം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ക്യാപ്സിക്കത്തിന് പകരം തക്കാളി ആണ് ഉപയോഗിക്കുക. ഫുള്ളി നമ്മൾ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഇതിൽ കുറച്ച് ഈ മുളകുണ്ട്, വറ്റൽ മുളക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ചീനാപ്പറങ്കി നാലെണ്ണം, സ്വയംഭം ചീനാപ്പറങ്കി.
അല്ലാതെ പച്ചമുളകില്ലല്ലോ.
അതന്നെ വറ്റൽ മുളക് ഇല്ലാത്തതുകൊണ്ട് ആഴ്ച മാത്രം എന്ത് പറഞ്ഞു, നാല് ചീനാപ്പറങ്കിയാണ് ഇട്ടാൽ വറ്റൽ മുളകിൻ്റെ 10 വറ്റൽ മുളകിൻ്റെ എഫക്റ്റ് ആവും എന്ന് പറഞ്ഞു കേട്ടോ. മുളകിൻ്റെ എഫക്റ്റ് അറിയണമെങ്കിൽ അവിടെ ചോദിച്ചാൽ മതി കേട്ടോ. കാണിച്ചു മുളകേഷ് ചെയിനക്കെട്ട് റമളാൻ മാസത്തില് പടച്ചവനെ സന്മാർഗം കാണിച്ച് നൽകണേ നാഥാ, ആത്മീയതയുടെ പാതയിലേക്ക് അയക്കണേ റബ്ബേ.
ചെയിൻ കാണിച്ചു കൊടുക്ക്. എന്തൊക്കെ എന്തേ ഇവനൊക്കെയാണ് വിളക്ക്.
ഇന്ന് മുന്നത്തെ സോഫിൽ ആരേനെ അറിയോ?
ശരി,
സക്കാഫിമാരും ഫാറൂഖിമാരൊക്കെ ബാക്കില്, സൽമാന്, നിഹാല്, ഞാന്, ഈച്ചു.
മുന്നിലോ?
പിന്നെ ആൾക്കാർ ഞെട്ടിയില്ലേ പെട്ടെന്ന് ആ ഏത് ടീമാണ് ഈ ഓവർടേക്ക് ചെയ്താണ്ട് ഫസ്റ്റ് സോഫ് കയറി വെച്ചാണ്ട്.
ഏയ് അപ്പം നിങ്ങൾ നീച്ചിട്ടില്ലല്ലോ. നിങ്ങൾ ഫസ്റ്റ് കയറിയത് നീച്ചിക്കണോ?
തന്നെ ആ
ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ നീച്ചിട്ടില്ല.
ഞമ്മളെ ഫസ്റ്റ് എത്തിയാടെ റമളാൻ മാസം ഫസ്റ്റ് റൈസിങ്ങിലും പള്ളിയിലൊക്കെ ഫസ്റ്റാണ് നമ്മള്.
വീഡിയോ ഇറങ്ങിക്കണം പള്ളി പോലെ.
പള്ളിയിൽ കാണാത്ത ആൾക്കാരൊക്കെ കണ്ടു വെള്ളിയാഴ്ച.
ആ അല്ല വെള്ളിയാഴ്ച നമ്മൾ പോകലുണ്ട് അടി.
വീഡിയോ ഇറങ്ങി.
അങ്ങനല്ല, ഞാൻ വീഡിയോ പറഞ്ഞ.
വെള്ളിയാഴ്ച ഞങ്ങൾ പോകലില്ല. അല്ലേ
ഇബല് ഇബല് ഞാൻ പോകലില്ല ആയിഷ നമ്മൾ കറക്റ്റ് പള്ളിക്ക് പോയി പള്ളി ആത്മീയതയുടെ പാതയിൽ നടക്കുന്ന ആൾക്കാരല്ലേ, നല്ല നല്ല രീതിയിൽ ജീവിച്ചു പോകണമല്ലേ.
നിയാല് നമുക്ക് ഉണ്ടാക്കണ്ടേ?
ജീവിച്ച് പോകണ്ടേ? പഠിച്ചാലും ഓർമ്മയില്ലാഞ്ഞ ഒന്നും നടക്കൂല.
അങ്ങനെ പടച്ചോനെ മറന്ന് കളിക്കാൻ പാടില്ല, പടച്ചോനെ മറന്ന് കളിക്കരുത് എന്നാണ് ആയിഷമാതാക്ക് പറയാനുള്ളത് എല്ലാ പടപ്പിയങ്ങളോടും.
ആ ആ ആ
പടച്ചോനെ മറന്ന് നില മറന്ന് ആടാതിരിക്കുക.
അതെ
എടാ സൗണ്ട് സ്റ്റോപ്പ്.
മതിയോ? ഇല്ല
ഇനിയിപ്പം ഇനി ഇത് മിക്സിയിലടിച്ചാൽ പോരെ, ഇത് ജിഗിളി മിഗിളി ആക്കാൻ.
ഇല്ല ഇല്ല,
ബാക്കിയുള്ള ചിക്കൻ വേണേൽ ബ്രൂസിനും ടോപ്പിക്കും കൊടുക്കാം. അദ്യമുണ്ട്.
ഇനി ആഴ്ചക്ക് കൊണ്ടുപോകണേ അതിലില്ല.
അത് ഇട്ടിട്ടടിക്കാം.
ഇതൊറ്റടി മിക്സിയിലടിച്ചാൽ നല്ല ഇതായി കിട്ടൂലേ, ക്ലീൻ ക്ലീൻ.
വേണ്ട. മിച്ചാത്തോ ഇമ്മ ചീത്താൻ കണ്ടി. ആ അത് അടി പോയി.
നമ്മളിതൊരു കറക്റ്റ് നാടൻ നാട് കേട്ടോ. കരണ്ട് പോവുക,
ഇതിലൊക്കെ ഒന്ന് ഫ്രീ.
പൊടി ഫുള്ള്,
ഇതിക്കൂടെ ഇടുക, ഇതിക്കൂടെ ഇട്ടാ
കുറച്ച് പശു, പോത്ത്, കാള, വയല്
നോക്കി, ഇതിക്കൂടെ ഇടുക.
ആയിക്കോട്ടെ. ഇതെന്താ ആദ്യം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ആയിക്കടല്ലേ ഇമ്മേ ഇന്റെ ഡിഷ്.
ലൈറ്റ് വേണോ?
ലൈറ്റ് വേണ്ട, ലൈറ്റ് ഇനിയിപ്പോൾ നമ്മൾ ഇടാൻ ശ്രമിച്ചാലും ഇടാൻ കഴിയില്ല, കാരണം കറണ്ട് പോയോണ്ട്.
അത് മതി, അത് മതി. ഇതിനിട്ടാ
ആ ഇതൊക്കെ ബ്രൂസിനും ടോപ്പിക്കും കൊടുക്കാം. അല്ലാതെ വലിയ ഇല്ലൊക്കെ പോണ്.
അയിമല്ല കുട്ടിയെല്ലാം
ആ ഇതല്ലോ, ഇതൊന്നും അല്ലല്ല, അത് ഇറച്ചിയാ. ഇറച്ചിക്ക് ഇവിടെ കോളാരുണ്ടേ. ആരാണ് ഈ കൂട്ടണേ പാത്രം കൊണ്ട്?
കുട്ടികളെ
നമുക്ക് ബ്രൂസിനും ടോപ്പിക്കും കൊടുക്കാം.
ഞങ്ങളാണ് വലിയ കുട്ടികൾ. അതിന് മുന്നേ ആൾ വന്ന് കൊട്ടുന്ന.
വേണ്ട മുളക്.
ആഴ്ചമാത്താന്റെ 101 ഫലിതങ്ങളും. ഇത് നേരത്തെ കഴുകി വെച്ച മിക്സി അല്ലേ? ഓക്കെ, ഒന്നുകൂടി കഴുകാം.
ആ അയ്യോ, ഇത്രയല്ലേ?
അല്ല, നമുക്ക് കുറച്ച് ചിക്കൻ ഇട്ട് അടിക്കട്ടോ. ടിങ് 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 ടുണിങ്.
എന്നാ അതിന് മറിച്ചാ പാത്രം വേണ്ടേ?
ഇതിന്റെ അടപ്പോടെ
എന്തുണ്ടാക്കണേ? എന്തുണ്ടാക്കണേ?
എന്തുണ്ടാക്കണമെന്ന കണ്ടോ, വെറുത്തനമാ വരും സാധനം.
ഉണ്ടാക്കണ തന്നെ.
ഒറ്റയ്ക്ക് അടിച്ചാൽ പോരാ ആഴ്ചമാത്ത. ആദ്യം ഒരു ബാച്ചിനെ പറഞ്ഞുവിടാം, പിന്നെ അടുത്ത ബാച്ചിനെ പറഞ്ഞുവിടാം.
ഉപ്പുനോട് കോരി ഇട്ടാൽ മതി.
ആഴ്ചമാത്ത ഇതിന്റെ അടപ്പ് ഇതല്ല കേട്ടോ, ഇതിന്റെ അടപ്പ്
ഓ
ഇങ്ങനെ അടച്ചാൽ പോരാ, ഇത് പുറത്തേക്ക് വരുന്നില്ലല്ലോ.
അടിച്ചാ
അത് കറങ്ങിക്കോട്ടെ.
എന്താ വ്യത്യാസമാവും. ജയിക്കാ നീ കിട്ടാലോ.
അപ്പൊ ഇത് ഇത്ര വലിയ പീസൊക്കെ സമൂസേൻ്റെ ഒപ്പം തിന്നേ.
അപ്പൊ എനിക്ക് അരക്കാൻ പറ്റി.
അഞ്ഞും കറക്കിയാൽ കുറേ പീസ് അടിയിൽ ഓൾറെഡി സെറ്റ് ആയിക്കണ്. വെയിറ്റ് ആക്കി ഇത് നമുക്ക്
കൈ ഇതുകൊണ്ട്.
ഈ പ്ലേറ്റ് ഒന്ന്. പക്ഷെ ഈ അടുക്കളയിൽ വർക്ക് ചെയ്യണ ഒരു 15 കൈ വേണം കേട്ടാ. എന്തൊരു കഷ്ടം. എല്ലാ ഉമ്മമാർക്കും
ആ ഞാനൊരിക്കൽ വന്നിട്ട് ഇച്ചിങ്ങനെ പിന്നെ എല്ലാ അമ്മമാരുടെ തന്നെ കരുതി.
എന്താണ് അതന്നെ അവസ്ഥ. ഒരിക്കൽ വന്നിട്ട് തന്നെ നമ്മൾ കുടുങ്ങിയതാണ്. ചിക്കൻ ആ ഏതുകൊണ്ട് എടുത്താലും ഇത് തിന്നാലന്നെ.
ഇതുകൊണ്ട് എടുത്തോ കാഞ്ഞു തിന്നാനാണല്ലോ. ഇനി പണി മാത്രമേ പണി.
ആ സ്റ്റൈൽ ഇട്ടാണ് നിങ്ങൾക്ക്.
അങ്ങനെ പണി സ്പൂൺ കൊണ്ട്
ഓ ഇത് കണ്ടമാനം കേട്ടോ സാധനം.
അത് നാട്ടിൽ നാളത്തേക്കും ആക്കി. നാളത്തേക്കും
നാളേക്കോ ഇത് ഇന്നക്കൊക്കെ, നാളേക്കൊക്കെ വേറെ തെന്നിന്ത്യൻ ഡിഷ് വരും. തെന്നിന്ത്യൻ താരനിര തൃഷ തമന്ന അവതരിപ്പിക്കുന്ന ഹണി റോസ് കുലുക്കി.
ഇതാണ്
അങ്ങനെയാണ് പറയില്ല അവിടെ, എനിക്കറിയില്ല അതിനെക്കുറിച്ച് കൂടുതൽ.
ഇതാ പെരുംജീരകം, കുരുമുളക്,
1 2 ഗുളുമുളോ
കുരുമുളക്, പെരുംജീരകം, കുരുമുളക്.
ആര്?
കുരുമുളോ?
ഓ ഓ ഓ കുരുമുളകിന് വേദനിച്ചാലോ
ഓ കുരുമുളകാണ്, കുരുമുളകാണ്.
കുരുമുളു. ഓ കുഞ്ഞാളു എന്നൊക്കെ പറയണ പോലെയാണ് പറയണ്ടോ കുരുമുളു. അപ്പൊ നിങ്ങളെ പേരിൽ കുരുമുളുണ്ടാ ഗൈസ്? നമ്മളെ പേരിൽ കുരുമുളുണ്ട്.
കുരുമുളക് എടുക്കാണ്ട, കുരുമുളക് എടുക്കാണ്ട.
കുരുമുളക് എടുക്കാണ്ടേ പറയട്ടെ, ആവശ്യമാത്രമായിട്ട് ബന്ധപ്പെടാ അല്ലേ?
ഇല്ലേറ്റില്ല.
മിഞ്ഞാന്ന് കുരുമുളക് ഫുള്ള് കളഞ്ഞില്ലേ?
എങ്ങനെ?
തട്ടി വണ്ടി തട്ടി.
വണ്ടി, ആ വണ്ടി തട്ടാത്ത സ്ഥലമല്ല ഇനി.
ആ
എല്ലാ പാത്രത്തിനും പിടിച്ച് തട്ടിക്കണ്.
ഞാൻ
<laughs> ഉമ്മച്ചി എന്നോ? ഉമ്മച്ചി അല്ലല്ലോ, ഉമ്മച്ചി എന്താ ബുള്ളറ്റും വരുന്നേ?
അത് ഓട്ടോറിക്ഷയിലാവാം.
ഓട്ടോറിക്ഷ,
ഓട്ടോറിക്ഷയിലാണ്.
ഓട്ടോറിക്ഷ അല്ലതേ, ബുള്ളറ്റാണതേ.
ആ എന്നാലേ നമ്മൾ പോയേ.
ആ ആരാ?
ക്രിക്കറ്റ് കളിച്ചാലോ? ക്രിക്കറ്റ് കളിച്ചാലോ?
ആടാ, എല്ലാവരും ക്രിക്കറ്റ് കളിക്കാൻ പോയി. അപ്പൊ നമ്മളെ മസാലയ്ക്ക് ഇടാനുള്ള സാധനം റെഡിയായി.
ബ്രെഡ് ഉണ്ടാക്കുക.
ഇനി നമുക്ക് ഇതെടുത്ത് അടിക്കട്ടോ. ഇതെടുത്ത് അടിച്ച് കഴിഞ്ഞിട്ട് ഇത് പേസ്റ്റ് രൂപത്തിൽ വരുമ്പോൾ നമുക്ക് കാണാം.
അയ്യോ, ഒരു ലേശടാ.
ആ പറയ്, ഒരു ടീസ്പൂണ് മറ്റേ കൊട്ടക്കയ്യിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം എന്നാണ് നിൽക്കണേ.
എല്ലാരും
ആ ചുമതാ, ആ പെണ്ണ് മിക്സ് ചെയ്തപ്പോ ഇതിലുണ്ടല്ലോ ചോന്ത കളറിൽ, നിന്നത് വെള്ള കളറില്.
ഏ പെണ്ണ്,
വീഡിയോയിലെ പെണ്ണ്, വീഡിയോയിലെ
ചോദ്യം
ഇതിന്റെ ഷെഫ്.
ഏത് പെണ്ണ്?
ചോന്ത മുളകോ?
ലേശം ഇട്ടിട്ട് മുത്ത ഓൾറെഡി കാന്താരി എടുക്കണേ, നമുക്ക് തിന്നണ്ടല്ലേ?
നിങ്ങൾക്ക്
മുളകിട്ടോ നല്ലോ
മതി.
ഇവിടെ ഉണ്ടെങ്കിൽ സംഭവം
ഇവിടെ
എന്നാ
കളർപൊടി.
നോമ്പണേ, നോമ്പണേ, അതിലിട്ടാ മതി.
എന്നാ കുറച്ച് തിന്നോ, കുറച്ച് മുളകും പൊടി. സൽമാൻ ഇങ്ങനെ കേട്ടോ, മുളകും പൊടി ഒരു സ്പൂണിലാക്കിയാണ് ഇങ്ങനെ തിന്നിരിക്കുന്ന ടൈപ്പ് ആളാണ് കേട്ടോ സൽമാൻ, സ്പൈസി ലവർ. അത് കഴിഞ്ഞിട്ട് 1.75 മണിക്കൂർ ബാത്റൂമിൽ സ്ഫോടന വിസ്ഫോടന പരമ്പര.
അതിന്റെ ശേഷം മാത്രമേ
നിയാലിന്റെ സന്തോഷേ, നിയാലിന്റെ സന്തോഷം കാണിച്ചു കൊടുക്ക്.
ട്രൗസർ ഇരുമ്പല്ലോ അങ്ങനെ ഞാൻ വന്ന
അതാ
അതാ അതാ ചങ്ങായി പള്ളിക്കൊക്കെ തിട്ടല്ലോ പോയത്.
എന്ത്?
പള്ളിക്കൊക്കെ
മൈക്ക് അവിടെ ഒന്നും കേൾക്കൂല. അവിടെ നിൽക്കുന്ന കേൾക്കുള്ളൂ.
ആശുമാതാ,
ഇവിടെ ഉണ്ടെങ്കിൽ കളർപൊടി.
വറ്റൽ മുളകിന്റെ കുറവ് നമ്മുടെ ഡിഷിനെ വല്ലാതെ ബാധിച്ചോ എന്നെന്റെ മനസ്സ് പറയുന്നു.
അതിന് വത്തൽ മുളക് കിട്ടി, ഞാൻ അതിട്ടാ മതിന്ന്.
ഇതെന്താ ഉണ്ടാക്കണേ?
Cheese box.
നിങ്ങൾ പറഞ്ഞപ്പോ അതന്നെ, അതൊക്കെ മനസ്സിലായി.
ആ, അല്ലപ്പോ എന്താ കാട്ടുക?
അഫീഫിന് മിസ്സായിട്ടപ്പോ
ഇവിടെ ഒന്നും ഇല്ല കാണാൻ.
ഓനെ കൊണ്ടോണ്ടി വരും. ഓനെ അതിനെ വന്ന് ഓൻ ചിലപ്പോ വരൂല, വരും അങ്ങനെയൊക്കെയാണ്.
എന്താ ഇതോല്ലാറുണ്ടല്ലോ.
അപ്പൊ നമ്മളെ ഈ ഒരു തിക്നെസ്സിൽ സാധനം വന്നിട്ടാ, ഇതാ സാധനം തിക്കായി വന്നു. ഇനി ബാക്കി പരിപാടികൾ നോക്കാം. ഇത് നോൺ സ്റ്റിക്കിന്റെ പാന്.
കണ്ട മുത്തേ.
ഈ കാറ്റെങ്ങനെ കുറക്കുക ആഴ്ചമാതാ?
കാറ്റ് കുറക്കണ പട്ടം കുറക്കണം. അല്ല എന്താ, അതാര് കുറച്ചാലും കുറക്കും.
കാറ്റ് പേരും എന്ന് ഞാൻ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വരുമ്പോഴോ അടുപ്പ് കൂടെ ഒരു കാറ്റ്,
നേരം പോണ്ടാവൂലല്ലോ.
അത് നേരം വെളുക്കുമ്പോൾ ഉണ്ടാക്കി തിന്നു, എന്നിട്ട് നോമ്പ് തുറക്കാനുള്ളത്.
അതല്ല പറയാ, അപ്പം ഉണ്ടാവൂല. ഇപ്പൊ ഉച്ചരിഞ്ഞാ എല്ലായിടത്തും ഇങ്ങനെ തന്നെ.
അപ്പൊ നമ്മൾ നോൺ സ്റ്റിക്കിന്റെ പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എണ്ണ എത്ര ഒഴിച്ച്, എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക,
തിന്നാണ്ടാക്കണോ? അത് എന്താ അറിയോ?
ഞാൻ മുമ്പ് അങ്ങോട്ട് ഇടാനാക്കല്.
വരി. ഇനി ഇതിക്ക് ഈ ഒരു ടൊമാറ്റോ അല്ല, നമ്മൾ ആദ്യം ചതച്ച മസാല നൈസിൽ ഒഴിച്ചു കൊടുക്കുക. ചെറിയ സിമ്മിൽ കേട്ടോ. പുറത്തേക്ക് പോയി കുറച്ച്.
ആ സ്പൂൺ ഇട്ടാൽ മതിയല്ലോ. അപ്പം അതിനാണ് ഈ സ്പൂൺ കൊണ്ടിരുന്നത്.
ഇനി ഇത് ഇതിക്ക് ഇടുന്ന മരത്തിന്റെ ചട്ടക്കൂടെ.
ആ, ഇത് നാളെ കൊടുന്നതല്ലത്.
ഏ?
ഇത് നാളെ കൊടുന്നതാണ് അത്.
അല്ല, അതിൽ മരത്തിൻ്റെത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ പറയണം എന്നോട് വെച്ച്. അല്ല, എന്നെ തീരുമാനമാക്കുമ്പോൾ പറയണം.
അതല്ലത്.
ഇനി മേലാൽ അതിൽ കമ്പി ചട്ടിട്ട് വരച്ചാല്.
മരത്തിന്റെ
ഇത് മതിയോ മരത്തിന്റെ ഫോർക്ക്?
പറയേ.
ആ വീഡിയോയിലും ചട്ടി മാറ്റണമൊന്നുമില്ല.
അപ്പൊ ഇനിയുണ്ടല്ലോ.
ഏ?
ഷോപ്പ് ഇതോ ഹീറോന്റെ ഒരു ഇതേക്കാരം.
ആശുമത്ത, ഇത് കൈ കൊണ്ട് ഇളക്കാൻ പറ്റുമോ?
ആ പച്ച കളറാണ് അതിന്റെ കീച്ചൈന്.
ആശുമാത, ഞാൻ കുടുങ്ങി. ഇത് മസാല ഇത് മിക്സായി വരണം ചൂടാക്കിയിട്ട്. മിക്സ് ചെയ്താണ് ആശുമാത. അപ്പൊ നമുക്ക് വേണ്ടി ആഴ്ചമാത്ത സുഹൃത്തുക്കളെ മിക്സിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മിക്സിംഗ്, കൊടൈക്കനാൽ മിക്സിംഗ്. ആ
അത്
എല്ലാം ഇട്ടു, പക്ഷേ ഉപ്പിടാൻ മറന്നു. ലാസ്റ്റ് ആഴ്ചമാത്ത ഉപ്പിട്ടിട്ട് മസാല പകുതി എത്തിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടാണ് മിക്സിങ് അല്ലേ ആഴ്ചമാത? അത്ര ഉപ്പ് ആ വീഡിയോയിൽ ഇട്ടിട്ടില്ല കേട്ടോ.
ആക്കണം വേണ്ടി.
ഉ ഇ ആ ഉ ഇ ആ ഉ ഇ ഉ ഉ E E U E E ഉ ഇ ഉ ഇ ഇ ഉ ഇ ഉ ഇ ഉ.
ഇനി ഇതെന്തിനാണ്? സമൂസയിലാക്കാനോ?
ഇനി സമൂസയിൽ ഫില്ല് ചെയ്യാം. ചീസൊക്കെ വെച്ച് ക്യാപ്സിക്കൊക്കെ കൊത്തി അരിഞ്ഞിട്ട് ഒരു നൈസ് ഡ്രമാറ്റിക് ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ ഒരു എൻഡിങ് വരുന്നത്.
എന്നാ നോക്കാം നമുക്ക്.
ഞാൻ അവിടെ ഇരുന്നാലും 5 മിനിറ്റ് കുഴങ്ങി. എന്ത് പണിയല്ലേ നോമ്പിനൊരു കടി ഉണ്ടാക്കണമെങ്കിൽ. അല്ല, ഇതിൻ്റെ മസാലയൊക്കെ എവിടെ? അതൊക്കെ കുക്കർ തിന്നാ നോൺ സ്റ്റിക്ക്.
മസാല ഇട്ടിങ്ങൾ.
പിന്നെ മസാലേൻ്റെ ഒരു മസാല പൂരി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ആദ്യം പാർന്നില്ല, അത് കാണാനല്ലോ. അപ്പോൾ കുഴപ്പമുണ്ടാവില്ലേ കാരല്ലേ?
ഈ ലേശം മുളകും പൊടി ഇട്ടാ.
എന്തിന് പെരി പെരി മസാലകളെ കൊട്ടിയത് ഇപ്പൊ ഇത്രയും നേരം.
കണ്ടിട്ട് ഇടങ്ങേറത് എരിവാണ്.
അത് എരുവാണ്. ആ പുതിയ മുളകിന് പകരം മുളകിന്റെ പേരൊക്കെ മാറി ആഴ്ച മാതാ. ഈ ജെൻസെറ്റ് കിഡ്സ് ഒക്കെ മുളകിന് ഇപ്പൊ എന്താ പറഞ്ഞത്?
പെരി പെരി
Peri peri.
Peri peri.
മുളകച്ചാറിന് peri peri അച്ചാർ.
അതിപ്പോൾ എല്ലാം പേസം തന്നെയല്ലേ?
വേറെ എന്തിനാ ഫാഷൻ വന്നേ?
എല്ലാത്തിനും പേസം തന്നെ.
ഫാഷനായി എല്ലാരും.
ആഴ്ചമാത്തന്നെ മോഡലായില്ലേ? ആഴ്ചമാത്തന്നെ മോഡലായില്ലേ?
ഞാൻ
ഈ പെരുന്നാക്ക് നമുക്കൊരു ചുരിദാർ ഇട്ടാലോ ആഴ്ച മാതാ?
ആൾക്കാർ.
കാണില്ല അവന്.
ഇല്ല, ആൾക്കാർ എന്നെല്ലാം ഇടുന്നത് നാലാള് കാണണല്ലേ?
അതിനല്ലേ ഇടണേ.
അപ്പൊ ഒരു ചുരിദാറിട്ട് ഇറങ്ങുക, അതന്നെ സ്റ്റൈലാ ചുമതാ.
വിളിച്ച് നമ്മളൊക്കെ ഇറങ്ങണം.
നിന്റെ സ്റ്റൈൽ കണ്ട് നിന്നോട് ആൾക്കാർ ചോദിക്കണം, എവിടുന്നാണ് ഈ കില്ലടി വന്നതെന്ന്.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്.
അവിടെ എന്താ ഇത്? പോരട്ടാണേ, പോരട്ടോ. അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അവിടെ എന്താ നടക്കുന്നു പോയോക്കാം.
നല്ലോണം.